ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ വെറുതെ ഇരുന്നപ്പോൾ ഒരു തണുങ്ങ് കിട്ടി. അപ്പം തണുങ്ങും കൊണ്ടൊരു ചൂലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പണ്ട് ഞങ്ങളെ വീട്ടിൽ എൻ്റെ ഉമ്മായും എൻ്റെ അമ്മച്ചിയമ്മായും ഒക്കെ ഇതുപോലെ തണുങ്ങ് കൊണ്ടുള്ള ചൂലുണ്ടാക്കുമായിരുന്നു. അപ്പം എനിക്കിത് കണ്ടപ്പം അതുപോലെ ഒരു ചൂലുണ്ടാക്കി നോക്കാമെന്ന് തോന്നി. അപ്പം നമുക്ക് ചൂലൊന്നുണ്ടാക്കി നോക്കാം. അടയ്ക്കാമരത്തിൻ്റെ ഓലയ്ക്ക് നമ്മളൊക്കെ തണുങ്ങെന്നും പറയാറുണ്ട്. അപ്പം അതിൻ്റെ പാള മുറിച്ചു മാറ്റി വയ്ക്കാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാനൊക്കെ പാള ഉപയോഗിക്കാം. ചക്കമടലൊക്കെ വാരാനോ അല്ല വേസ്റ്റൊക്കെ വാരാനോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. ഇപ്പോഴത്തെ കാലത്തൊന്നും ആരും പാളയൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പം ആർക്കും മുറം പോലും ആരും വാങ്ങുന്നില്ല. പിന്നെ ഇനി പാളയൊക്കെ എന്നാലും നമുക്കൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നതുകൊണ്ട് ഞാനത് വെട്ടിയെടുത്തു. ഇനി നമുക്ക് ആ തണുങ്ങിനെ ഒന്ന് രണ്ടായിട്ട് കീറിയെടുക്കണം. തണുങ്ങിൻ്റെ ഓലയുടെ തുമ്പത്ത് പിടിച്ചിട്ട് നമുക്കത് രണ്ടായിട്ട് കീറി എടുക്കാം. അങ്ങനെ നമ്മൾ കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ആ മടലിൻ്റെ കട്ടിയൊന്ന് കുറയ്ക്കണം. അതിന് നമ്മൾ കട്ടിയുള്ള ഭാഗമെല്ലാം ഒന്ന് ചീവി കളയണം. ഇതുപോലെ കട്ടിയുള്ള ഭാഗമെല്ലാം ഒന്ന് ചീവി കളഞ്ഞ് ജസ്റ്റ് കുറഞ്ഞ കനത്തിൽ മാത്രം അതിൻ്റെ ആ നടുക്കിരിക്കുന്ന മടലെന്ന് പറയാൻ പറ്റുമോ അതിനെന്തോ പേര് പറയുന്നത് അറിയില്ല, ആ അത് ചീവി കളയണം. ആ തണുങ്ങിൻ്റെ രണ്ട് പാർട്ടും അതുപോലെ ചീവി കനം കുറച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അറ്റത്തുള്ള ഭാഗം കട്ട് ചെയ്ത് കളയാം. അതും കട്ട് ചെയ്ത് റെഡിയാക്കി. ഇനി നമുക്കത് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതമുള്ള നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. രണ്ട് പാർട്ടും കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതമുള്ള നീളമുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് റെഡിയാക്കി എല്ലാം അടുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഭയങ്കര വെയിലിച്ചിരി അപ്പുറത്തോട്ട് മാറിയിരിക്കാം. വെയിലത്തിരുന്നിട്ട് ഭയങ്കര ചൂട്. ഇനി നമുക്ക് ചൂല് കെട്ടാനുള്ള വള്ളി കുറച്ചധികം നീളത്തിൽ വെട്ടിയെടുക്കുക. ആ വെയിലത്തുനിന്ന് പാളയെന്നെടുത്ത് മാറ്റിയിടാം, അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവും. പിന്നെ ആ പാളയുടെ ഫ്ലെക്സിബിലിറ്റി അങ്ങ് പോകും. നമുക്കിനി ഈ വള്ളിയിൽ ഈ തണുങ്ങിൻ്റെ കഷ്ണങ്ങൾ ഒന്ന് കൊരുത്തെടുക്കണം. ഏറ്റവും താഴത്തെ ആ അതിൻ്റെ ആ ഓലക്കാലിൻ്റെ ഇടയ്ക്കൂടെ ആ വള്ളി കയറ്റി ഒന്ന് കൊരുത്തെടുക്കുക. ആ അതിൻ്റെ ആ നമ്മൾ മടലിൻ്റെ വെട്ടിയ ഭാഗം അകത്ത് വരത്തക്ക വണ്ണം നമ്മൾ കൊരുത്തെടുക്കണം. ഇതുപോലെ ആദ്യത്തെ ആ ഓലക്കാലിൻ്റെ അകത്തൂടെ കയറ്റി ആ വെട്ടിയ ഭാഗം അകത്ത് വരത്തക്ക വണ്ണം ഒന്ന് കൊരുത്തെടുക്കുക. എല്ലാ കഷ്ണവും ഈ വള്ളിക്കകത്ത് അതുപോലെ കൊരുത്തെടുക്കുക. ചെറിയ കഷ്ണങ്ങളൊന്നും കളയുന്നില്ല. ആ ചൂലിന് കട്ടി കിട്ടാൻ വേണ്ടി അതും കൂടെ നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ എല്ലാ കഷ്ണങ്ങളും നമ്മൾ കൊരുത്ത് ഇതുപോലെ റൗണ്ടിൽ പിടിച്ച് ഒതുക്കി ഒരു കെട്ടിടുക. നല്ലതുപോലെ ഇറുക്കി ഒരു കെട്ടിടുക. ഒന്ന് രണ്ട് ചുറ്റും കൂടെ ചുറ്റി നന്നായിട്ടൊന്ന് ബലപ്പിക്കുക. അതിനുശേഷം ഇടയ്ക്കിടയ്ക്കുള്ള ഓരോ ഓലക്കാലിൻ്റെ ഇടയിലൂടെ നമ്മുടെ ഈ വള്ളി വരിഞ്ഞ് വരിഞ്ഞ് എടുക്കണം. ഇതുപോലെ ഇടയ്ക്കുന്ന് ഓരോ ഓലക്കാൽ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വരിഞ്ഞെടുക്കണം. ഇത് നമ്മുടെ കെട്ടുന്ന വള്ളി ഊരിപ്പോകാതിരിക്കാനും നല്ല ടൈറ്റായിട്ട് വരാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവസാനം നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടുക. അതിനുശേഷം ചൂലിൻ്റെ ചുവട് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പാക്കുക. ഇപ്പം നമ്മുടെ തണുങ്ങുകൊണ്ടുള്ള ചൂല് റെഡിയായിട്ടുണ്ട്. അതിൻ്റെ വെളിയിലോട്ടൊക്കെ തള്ളി നിൽക്കുന്ന ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കുക. നീളം കൂടുതലുണ്ടെങ്കിലോ അല്ലെങ്കിൽ അതിൻ്റെ അറ്റം ഷേപ്പില്ലാതെയൊക്കെ ഇരിക്കുകയാണെങ്കിൽ അതിൻ്റെ തുമ്പ് ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കുക. ഞാൻ കുറച്ച് ഇത്രയും നീളം വെച്ച് കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ച് അങ്ങനെ കട്ട് ചെയ്തു. അപ്പം നമ്മുടെ തണുങ്ങിൻ്റെ ചൂല് റെഡിയായിട്ടുണ്ട്. സൂപ്പർ ചൂലാണ്. നമുക്കൊന്ന് തൂത്ത് നോക്കാം. നമുക്ക് ഈ ചൂല് കൊണ്ട് ചരലിൻ്റെ മുകളിൽ തൂക്കാനല്ല, അല്ലാതെ നമുക്ക് മൊത്തം മണ്ണും കല്ലും എല്ലാം തൂത്ത് നല്ല വെട്ടാ വെളിയാക്കാൻ പറ്റും. പണ്ടൊക്കെ ഞങ്ങളൊക്കെ കളിക്കുമ്പോഴൊക്കെ അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കാനൊക്കെ ഇതെടുക്കുമായിരുന്നു. നല്ല സൂപ്പറായിട്ട് പൊടി സഹിതം എല്ലാം പോവും. നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചൂൽ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thanks for watching.